Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രക്കായ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് നാടൻ recipes ആയിട്ടാണ്. ആദ്യത്തെ റെസിപ്പി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 15 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളി എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വഴന്നു വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി വഴന്ന് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർക്കേണ്ടത് കുരുമുളകാണ്. മുഴുവൻ കുരുമുളക് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയൊന്ന് ചൂടായി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. തേങ്ങ ചൂടായി വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ 2 നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് നമ്മൾ നേന്ത്രക്കായയുടെ തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കായയുടെ കറ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയും ചൂടായി വന്നപ്പോൾ 1/2 കപ്പ് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5 വെളുത്തുള്ളി ഇതുപോലെ തന്നെ ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ്. 2 പച്ചമുളക് ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞു വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ചെറിയുള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂണിന്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കായ വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് ഓർക്കാതെ കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കറിയിലോട്ട് നേരത്തെ തന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടിയും പച്ചമുളകും കുരുമുളകെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ട് ഒന്ന് മൊരിഞ്ഞു വരണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികൾ പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കായുണ്ടല്ലോ, അത് മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇനി ഈ കായ വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. കായ മുങ്ങിക്കിടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് കായ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ചെറിയുള്ളിയുടെയും തേങ്ങയുടെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് ചൂടാറി വന്നിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി കായ വെന്തോന്ന് മൂടി തുറന്നിട്ട് നോക്കാം. കായ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ കായ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കായ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത തേങ്ങയുടെയും ചെറിയുള്ളിയുടെയൊക്കെ ആ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളം കൂടി ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ചെടുത്തപ്പോൾ കറിക്ക് ചാറ് കുറച്ച് കുറവാണ്, കറി കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കറി ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇനി ഈ കറി ഒന്ന് തിളച്ചു വരണം. തേങ്ങയുടെ അരപ്പ് ചേർത്ത ശേഷം കറി ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ചു വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പൊ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഈ കറിയിലോട്ട് താളിച്ച് ചേർക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 6 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളി മൂത്ത് മൊരിഞ്ഞ് വരണം, കളറെല്ലാം മാറി വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ താളിച്ചൊഴിച്ച ശേഷം കറി ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ താളിച്ചൊഴിച്ചതിൻ്റെ ആ ഫ്ലേവറൊക്കെ കറിയിലോട്ട് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴായിരിക്കും നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് achinga എടുത്തിട്ടുണ്ട്, ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. achinga നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നേന്ത്രക്കായയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ റെസിപ്പിക്കായിട്ട് നേന്ത്രക്കായയുടെ തൊലി കളയാതെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്, കറിയെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കായയും അച്ചിങ്ങയും വേവിച്ചെടുക്കണം. അപ്പോൾ ഈ കായയും അച്ചിങ്ങയും മുങ്ങിക്കിടക്കണം. അതിനാവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. കായയും അച്ചിങ്ങയും ഒന്ന് വെന്ത് കിട്ടണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ വെള്ളം നന്നായിട്ട് വറ്റി കായയും അച്ചിങ്ങയും എല്ലാം ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ വെന്ത് കിട്ടണം. മൂടി ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 5 വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ കായയും അച്ചിങ്ങയും വേവിച്ചപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓർക്കാതെ ഒരുപാട് ഉപ്പ് എടുത്ത് ചേർക്കരുത്. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണമെല്ലാം മാറി കിട്ടാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും പൊടികൾ മൊരിഞ്ഞ് കിട്ടും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച അച്ചിങ്ങയും കായും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നേന്ത്രക്കായ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ 2 നാടൻ റെസിപ്പീസാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.